السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, ഒരു 18 മിനിറ്റും 59 ഓളം സെക്കൻഡുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് വാട്സപ്പിലൂടെ കേൾക്കാനിടയായി. ഇതിൽ സംസാരിക്കുന്ന വ്യക്തി ചുഴലി അബ്ദുള്ള മൗലവിയുടെ മകനായിട്ടാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായി സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ചുഴലി അബ്ദുള്ള മൗലവി ഇസ്തിഗാസയെ സംബന്ധിച്ച് ചോദിച്ചിട്ട് കാമ പ്രതികരിക്കാൻ കഴിയാതെ ഒളിച്ചോടിയ ആ സംഭവം ഒരു വമ്പിച്ച ചർച്ചയായതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ആ ഒരു സംഭാഷണം നിറഞ്ഞു നിന്നതോടുകൂടി മുഖം രക്ഷിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്നതിൻ്റെ ഒരു ഞാണിന്മേൽ കളിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ 18 മിനിറ്റും ചില്ലറയുള്ള വോയിസ് കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ആദ്യം തന്നെ അതിൽ കട്ട് മുറിച്ച ക്ലിപ്പ് എന്നാണ് പറയുന്നത്. ചുഴലിയുമായി ആദ്യം ഞാൻ സംഭാഷണം നടത്തിയ ഫോൺ ക്ലിപ്പ് മുഴുനീളം ക്ലിപ്പാണ്. റിങ് ചെയ്യുന്നത് മുതൽക്കുള്ള അവസാന ഭാഗം വരെ അതിൽ കേൾക്കാവുന്നതാണ്. രണ്ടാമത്തെ ക്ലിപ്പ് അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ ഉള്ള ഒരു പ്രവർത്തകനുമായി സംസാരിച്ച സംഭാഷണങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങൾ ആണ്. ഏത് ഭാഗമാണ് കട്ടുമുറിച്ചത് എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഇല്ലാത്ത ആരോപണം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് പെട്ടെന്ന് കടക്കാം. അദ്ദേഹം ഏതായാലും അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അബി ശൈബ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ മുഹദ്ദിസുകളായ പണ്ഡിതന്മാർ അത് ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് തുറന്നു സമ്മതിച്ചു. അൽഹംദുലില്ലാ. ഞാൻ കരുതി പല സംഭവങ്ങളും കണ്ണടച്ച് നിഷേധിക്കുന്നത് പോലെ അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല എന്ന് മൗലവിമാർ പറഞ്ഞേക്കുമോ എന്നു ഭയപ്പെട്ടിരുന്നു. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് തുറന്നു സമ്മതിച്ചതിന് നന്ദി. രണ്ടാമതായി അദ്ദേഹം അതിൽ ഒരുപാട് ന്യൂനതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ന്യൂനതകൾ ഒരുപാടുണ്ട്. 5 + 4 മൊത്തം അദ്ദേഹത്തിന്റെ വോയിസിലൂടെ 9 ന്യൂനതകളാണ്. ഇസ്തിസ്കലി ഉമ്മത്തിക്ക ഫഇന്നഹും ഖദ് ഹലക്കു എന്ന് ലോകത്ത് അഹ്ലുസുന്നയുടെ ഇമാമുകളൊക്കെ ഒന്നടങ്കം സ്വീകരിച്ച, പണ്ഡിതന്മാരൊക്കെ സ്വഹീഹാണെന്ന് പ്രഖ്യാപിച്ച, നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം, 3-3.5 ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാടമുള്ള, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടമുള്ള ഇമാം സുയൂത്തിയെ പോലുള്ള, അതുപോലെ തന്നെ 3.5 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള ബഹുമാനപ്പെട്ട ഹാഫിളു ദുന്യാ, ദുന്യാവിന്റെ ഹാഫിള് എന്ന് വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഹാഫിൾ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാർ അത് സ്വഹീഹാണെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട ഹാഫിൾ ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടും അൽബിദായത്തു വന്നിഹായയിലും അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ മുസ്നദുൽ ഫാറൂഖിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ബാരിയിലൊക്കെ വളരെ കൃത്യമായി അത് സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തിയ സംഭവത്തെ സംബന്ധിച്ച് മൗലവി പറയുന്നു 9 ന്യൂനതകളുണ്ട് എന്ന്. ഈ മൗലവിമാരെ എവിടെ ചികിത്സിക്കണമെന്ന് മുസ്ലിം സമൂഹം ചിന്തിക്കുക. അതിലേക്ക് കൂടുതൽ ഞാൻ ഇറങ്ങി വരുന്നില്ല. പിന്നെ അദ്ദേഹം അതിൽ പറഞ്ഞ ഒരു വാദം, മാലിക്കുദ്ദാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്ന് മൗലവി തന്നെ സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, സൂക്ഷ്മതയുടെ പര്യായമായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖജാനയുടെ സൂക്ഷിപ്പുകാരനായി ഏൽപ്പിക്കുന്ന വ്യക്തിയെപ്പറ്റി ഈ മൗലവി പറയുന്നു അദ്ദേഹം അദാലത്തിന് പറ്റൂല. ഈ മൗലവിമാരെ എവിടെ ചികിത്സിക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. പിന്നെ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തെ പറ്റി ചരിത്രകാരന്മാരൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. ഈ മൗലവിക്കും അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിനും അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുകയല്ലാതെ ചരിത്രകാരന്മാർ വളരെ വ്യക്തമായി അദ്ദേഹം സിഖത്താണെന്നും അദ്ദേഹം വിശ്വസ്തനാണെന്നും അദ്ദേഹം സ്വീകാര്യനാണെന്നും വളരെ വ്യക്തമായി മുൻകാലത്ത് കഴിഞ്ഞ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മൗലവിമാർ കണ്ടില്ലെങ്കിൽ അത് ഞങ്ങളുടെ തെറ്റല്ല എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഈ മൗലവിമാരോട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മേശയ്ക്ക് ചുറ്റും മുമ്പിലിരുന്ന് ചർച്ചയ്ക്ക് തയ്യാറായാൽ കള്ളി വെളിച്ചത്താകും എന്ന് ഭയപ്പെട്ടത് കൊണ്ട് തന്നെ മൗലവിമാരിപ്പോൾ ചെയ്യുന്ന പരിപാടി വാട്സപ്പിൽ ഇരിക്കുക, ഒരു മറക്ക് പിന്നിൽ ഇരിക്കുക, വോയിസ് ഞെക്കിപ്പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യാ, ആരും കാണില്ലല്ലോ, തെറ്റുകൾ കള്ളത്തരങ്ങളുണ്ടെങ്കിൽ ആരും പിടികൂടുകയില്ല എന്നുള്ള ഒരു തോന്നലിൽ ഈ വോയിസ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന മൗലവിമാരോട് പറയാനുള്ളത്, 9 ന്യൂനതകൾ നിങ്ങൾ ഈ ഹദീസ് ഈ അസറിന് ഉണ്ട് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച ഈ 9, ഒരു വിഷയം അയോഗ്യമാകണമെങ്കിൽ അത് തള്ളിക്കളയണമെങ്കിൽ ഒറ്റ ന്യൂനതയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് തള്ളാലോ. അപ്പൊ 9ഓളം ന്യൂനതകൾ ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്ന ഈ സംഭവം അത് നിങ്ങൾക്ക് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഞങ്ങളുടെ മുമ്പിൽ എന്തുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് ബുദ്ധിയുള്ള സമൂഹം ചിന്തിച്ചാൽ അതിൻ്റെ ഉത്തരം മനസ്സിലാകും. അപ്പൊ ഞാൻ വ്യക്തമായി പറഞ്ഞു, മാലിക്കുദ്ദാർ റളിയല്ലാഹു തആല അൻഹു വ്യക്തമായി സ്വീകാര്യ യോഗ്യനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വ്യക്തമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു വിഷയം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് പിന്നെ ഈ ഒരു സംഭവമല്ലാതെ മറ്റുള്ള സംഭവങ്ങളൊന്നും ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. അല്ല മൗലവിമാരെ, നിങ്ങൾ എല്ലാ മുജാഹിദുകളും ഒറ്റക്കെട്ടായി ഇരുന്ന കാലത്ത് ശബാബിലൂടെ നിങ്ങൾ എഴുതിയത് നിങ്ങൾ മറന്നോ? ഇഖ്തിലാ ഉസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഇബ്നു തൈമിയ, നിങ്ങൾ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഇബ്നു തൈമിയ, ആ ഇബ്നു തൈമിയ വളരെ വ്യക്തമായി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരുപാട് സ്വഹാബത്ത്, ഒരുപാട് ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിനടുക്കൽ വന്ന് സഹായം ചോദിച്ചിട്ടുണ്ട് എന്നും അവരുടെ ഈമാൻ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായം കൊടുത്തിട്ടുണ്ട് എന്നും, അപ്പൊ ഏതായാലും സഹായം ചോദിച്ചത് കൊണ്ട് ഈമാൻ തെറ്റിയില്ല എന്ന് വന്നു, സഹായം പിന്നെ കൊടുത്തിട്ടുണ്ട് എന്നും ഇബ്നു തൈമിയ ഇഖ്തിലാ ഉസ്സിറാത്തുൽ മുസ്തഖീം എന്ന അദ്ദേഹത്തിന്റെ നിങ്ങൾ തൗഹീദിൽ മാസ്റ്റർ പീസ് ആണ് എന്ന് വിശേഷിപ്പിച്ച ഇബ്നു തൈമിയയുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതെങ്കിലും നിങ്ങൾക്കൊന്ന് മറച്ചു നോക്കിക്കൂടായിരുന്നോ? അതുപോലെ മറ്റുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങളുടെ മുമ്പിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചാൽ നിങ്ങളെ ഞങ്ങൾ ശരിക്കും അത് മനസ്സിലാക്കി തരുമായിരുന്നു. പക്ഷെ അതിന് നിങ്ങൾക്ക് ധൈര്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ ആണിക്കല്ലും അത് തെറിച്ചു വീഴും എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് നല്ലതുപോലെ ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഏതായാലും പിന്നെ അദ്ദേഹം ഇതിൽ പരാമർശിച്ച മറ്റൊരു വിഷയം ഇസ്തിഗാസ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ വ്യക്തി വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ആരിൽ നിന്ന് എങ്ങനെ എവിടെ നിന്ന് എപ്പോൾ സഹായം കിട്ടിയാലും ഫമിനല്ലാഹ്, അത് അള്ളാഹുവിങ്കിൽ നിന്നാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് തൗഹീദിന്റെ ആണിക്കല്ല്. എന്നിട്ട് ഈ തൗഹീദ് ഉച്ചസ്ഥരം വിളിച്ചു പറഞ്ഞ ഈ വിനീതനായ എന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ഷിയ പ്രവർത്തകൻ എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കണം. മുജാഹിദിന് നിങ്ങളെന്താ സലാം ചെല്ലാത്തത്, അല്ലെങ്കിൽ മുജാഹിദുകളായിട്ട് നിങ്ങളെന്താ സ്നേഹബന്ധം പുലർത്താത്തത് എന്ന് ചോദിക്കുന്ന ആളുകളോട് ഞാൻ അദ്ദേഹത്തെ മുജാഹിദിന്റെ നേതാവ് എന്നാണ് ചുഴലി മൗലവിയെ വിശേഷിപ്പിച്ചത്. മുജാഹിദിന്റെ ആളുകൾ എന്നാണ് ഞങ്ങൾ അവർ തന്നെ ഇട്ട പേരാണ് ഞങ്ങൾ അവരെ വിളിക്കാറ്. അതേ സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് സുന്നി എന്ന് ഞങ്ങൾ പറയുന്ന, ഞങ്ങളെപ്പറ്റി വിശേഷിപ്പിക്കുന്ന ഒരു വാചകം പോലും അത് ഞങ്ങളെ വിളിക്കാനോ അത് ഉൾക്കൊള്ളാനോ തയ്യാറാകാത്ത ഈ കാപട്യം നിറഞ്ഞ ആളുകളാണ് ഇവിടുത്തെ മുജാഹിദ് പ്രവർത്തകന്മാർ, ഈ വഹാബി ആശയക്കാരെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ചുഴലി മൗലവിയുടെ മകനോട് പറയാനുള്ളത്, ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരിക്കാതെ ഞാൻ വ്യക്തമായി എൻ്റെ നമ്പർ ഒന്നുകൂടി ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, അറിയിക്കുകയാണ്. 0097477882082.
ഈ നമ്പറിൽ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഒരു കോളിലൂടെ നിങ്ങളൊന്ന് ബന്ധപ്പെടണം. ഇൻഷാ അല്ലാ നിങ്ങൾ 9 ന്യൂനതകൾ ഉണ്ട് എന്ന് പറഞ്ഞ സംഭവം അത് നിങ്ങൾ പച്ചക്കളവ് അഹ്ലുസുന്നായുടെ ഇമാമിങ്ങളുടെയും അതുപോലെ തന്നെ പ്രമാണങ്ങളുടെയും പേരിൽ വെച്ച് കെട്ടിയതാണെന്നും അത് 100-ക്ക് 100% സഹീഹാണെന്ന സംഭവമാണ് എന്ന് മാത്രമല്ല, ലോകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരൊറ്റ ഇമാമും അത് ലഈഫാണെന്നോ അത് കറാഹത്താണെന്നോ അത് ശിർക്കാണെന്നോ പറഞ്ഞ ഒരൊറ്റ കഴിഞ്ഞ ലോകത്ത് പോയ അഹ്ലുസുന്നായുടെ ഇമാമിങ്ങളെയും നിങ്ങളെ കൂട്ടത്തിലുള്ള മുഴുവൻ മൗലവിമാരും ഒന്നായി പരതിയാലും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, 9 ന്യൂനതകൾ പോയിട്ട് ഒരൊറ്റ ന്യൂനത പോലും നിങ്ങൾക്ക് അതിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ബഹുമാനപ്പെട്ട സൈഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ ചില വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സൈഫ് റളിയല്ലാഹു തആല അൻഹു ഉംദത്തുൻ ഫി താരീഖ്, അദ്ദേഹം ചരിത്ര വിഷയത്തിൽ സ്വീകാര്യയോഗ്യനാണെന്ന് പ്രഖ്യാപിച്ചത് ഹാഫിളുദ്ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. അതുപോലെ തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രസിദ്ധമായ താരീഖിൽ ഈ പറയുന്ന സൈഫ് റളിയല്ലാഹു തആല അൻഹുവിനെ 15-ലധികം സ്ഥലത്തെടുത്ത് ഉദ്ധരിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ ഈ ബഹുമാനപ്പെട്ട ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മഹാനവറുകളുടെ ഗ്രന്ഥത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ഈ പറയുന്ന സൈഫ് റളിയല്ലാഹു തആല അൻഹുവിനെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ മജ്ഹൂലാണ്, അല്ല അതുപോലെ തന്നെ അത് ലൈഫാണ് എന്നൊക്കെ പറഞ്ഞ സംഭവം ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠം ആക്കിയ ഇമാമുകൾക്ക് മനസ്സിലായില്ല എന്നും കേവലം 10 ഹദീസുകൾ പോലും സനദ് സഹിതം മനഃപ്പാഠമില്ലാത്ത നിങ്ങളെപ്പോലെ ഒരു വിവരവുമില്ലാത്ത മൗലവിമാർക്ക് മനസ്സിലായി എന്നും പറയുമ്പോൾ അത് വിശ്വസിക്കാൻ മാത്രം മൂഢന്മാരല്ല മുസ്ലിം സമൂഹം എന്നാണ് ചുഴലി മൗലവിയുടെ മകനോട് വളരെ വിനയത്തോടെ പറയാനുള്ളത്. ഈ മൗലവി 5 + 4 9 ന്യൂനതകൾ ഇസ്തിസ്കലി എന്ന ആ സംഭവത്തിന് ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് നടത്തിയ ആ സംഭാഷണത്തിന്റെ അവസാന ഭാഗം ഖുർആനിന് എതിരാണ് ഇസ്തിസ്കലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കു എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. ഞാൻ ഉദ്ധരിച്ച സംഭവം ഖുർആനെതിരാണ്. നിങ്ങൾ സമൂഹം, മുസ്ലിം സമുദായം ചിന്തിക്കേണ്ട ഒരു വിഷയം, ലോകത്ത് കഴിഞ്ഞുപോയ ഇസ്ലാമിന്റെ ബഹറുകളായ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടമുള്ള ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഗുരുവര്യർ അടക്കം റിപ്പോർട്ട് ചെയ്ത മുഹദ്ദിസുകൾ നിരവധി 10-20ഓളം 20-ലധികം മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തൊരു സംഭവം അത് ഖുർആനിനെതിരാണെന്നാണ് ഈ മൗലവി പറയുന്നത്. ലോക മുസ്ലിം സമൂഹം ആർക്കും മനസ്സിലാകാത്ത ഒരു കാര്യം ഈ കേരളത്തിലെ രണ്ടും മൂന്നും ഹദീസ് പോലും മനപ്പാടമില്ലാത്ത, നേരെ ചൊവ്വേ ആ ഹദീസുകൾ നേരെ ചൊവ്വേ വായിക്കാൻ പോലും കഴിയാത്ത ഈ മുജാഹിദ് പാതിരിമാര് പറയുന്നു അത് ഖുർആനിനെതിരാണ്. അല്ലയോ മൗലവിമാരെ, അപ്പോൾ ഈ ഇബ്നു ഹജർ അസ്ഖലാനി സ്വഹീഹാണ് എന്ന് പറഞ്ഞ് ഉദ്ധരിച്ച, അത് പ്രചരിപ്പിച്ച ഇമാമുകളൊക്കെ ഖുർആനെതിരെ ശിർക്ക് പ്രചരിപ്പിച്ചു എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ വിഡ്ഢികളുടെ സ്വർഗം, നിങ്ങൾ പോകുന്ന വിഡ്ഢികളാകുന്ന ആളുകൾ പോകുന്ന ആ ഒരു ലോകത്തേക്ക് ഈ കഴിഞ്ഞുപോയ ഇമാമിങ്ങളെ നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ അദ്ദേഹം അതിൽ പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള അള്ളാഹു അല്ലാതെ ഇലാഹാക്കിക്കൊണ്ട് ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് അറിയിക്കുന്ന ആയത്തുകൾ അദ്ദേഹം മഹാന്മാരോട് വിളിച്ച് സഹായം തേടുന്നതിൻ്റെ മേൽ ഫിറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഏതുപോലെ പാല് അത് ഹലാലാണ്, അത് കുടിക്കാവുന്നതാണ്, ഭക്ഷണം ഹലാലായ ഭക്ഷണം അത് കഴിക്കാവുന്നതാണ്. ഇതുപോലെ പാല് കുടിക്കുന്ന ഒരു വ്യക്തിയോട് ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു രജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂ, അത് കള്ളാണ്, അത് കുടിക്കാൻ പാടില്ല എന്ന് ആയത്തോതുന്നത് പോലെ മുസ്ലിം ലോകം സ്വീകരിച്ച, ഇമാമുകൾ സ്വീകരിച്ച, സഹാബത്തുകൾ ചെയ്ത ആ ഒരു മാതൃക അത് ശിർക്കാക്കിയിട്ട് ഈ മൗലവിമാര് സ്വയം ഞെളിഞ്ഞു നടക്കുകയാണ്. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമർ റിബാ, കച്ചവടം അള്ളാഹു ഹലാലാക്കിയെന്ന് ഖുർആനിൽ പറഞ്ഞു. ഈ കച്ചവടം അള്ളാഹു ഹലാലാക്കിയ കച്ചവടത്തെ ഒരാൾ ശിർക്കാക്കിയാൽ എത്ര വലിയ പാതകമാണ്. ഇതുപോലെ ഖുർആൻ അംഗീകാരം നൽകിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്ത, സഹാബത്തിന്റെ പ്രവർത്തനത്തിൽ സ്ഥിരപ്പെട്ട, മുസ്ലിം ലോകത്ത് കഴിഞ്ഞുപോയ ഇമാമുകൾ അംഗീകരിച്ച ആ ഒരു ഇസ്തിഗാസയെ ഇവര് മറ്റുള്ള ദൈവങ്ങളെ വിളിച്ച് പിന്നെ അമുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആരാധനയോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എത്ര വലിയ പാതകമാണ്. അതുകൊണ്ട് മറക്ക് പിന്നിൽ ഒളിച്ചിരിക്കാതെ, ഞാൻ സമയദൈർഘ്യം പിന്നെ ഭയന്നുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ പരാമർശിക്കപ്പെട്ട ഓരോ വിഷയവും ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് വ്യക്തമായ പ്രാമാണികമായ മറുപടി ഞങ്ങളുടെ കയ്യിൽ അഹ്ലുസുന്നയുടെ പ്രമാണങ്ങളിൽ ഉണ്ട് എന്നും, അതുകൊണ്ട് നിങ്ങൾ ഒരു ഭയപ്പാടുമില്ലാതെ ഈ വിഷയം ചർച്ച ചെയ്യാൻ, ഇനി അഥവാ നിങ്ങൾക്ക് സന്നദ്ധനല്ലെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരു മൗലവിയെങ്കിലും നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന് ഈ വിഷയം നിങ്ങളൊന്ന് സമൂഹമധ്യേ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ അറിയിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ 9 ന്യൂനതകൾ നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ പച്ചക്കളവുകൾ പറഞ്ഞ ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറുള്ള വല്ല മൗലവിമാരുമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഒന്നുകൂടി അറിയിക്കുന്നു, 0097477882082. അല്ലാതെ മറക്ക് പിന്നിൽ ഒളിച്ചിരുന്നു കൊണ്ട് മറ പിടിക്കുകയല്ല മൗലവിമാർ വേണ്ടത്. ആൺകുട്ടികളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ വരികയാണ് വേണ്ടത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.